Hello amigos, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ നട്ടുച്ച നേരത്തെ ഞാൻ വന്നേക്കണ വേറെ ഒന്നുമല്ല കേട്ടോ, ഒരു അടിപൊളി കറി വെക്കാനാണ്. വേറെ ഒന്നുമല്ല, ചക്കക്കുരു ചെമ്മീൻ മാങ്ങ. ഈ മാങ്ങയും ഉണക്ക ചെമ്മീനോട്ട് ഞാൻ എപ്പോഴും കറി വയ്ക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ചക്കക്കുരു എന്ന് പറഞ്ഞ സാധനം നമുക്ക് എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയി തുടങ്ങി. നമ്മുടെ വീട്ടിൽ പ്ലാവില്ലെങ്കിലും അപ്പുറത്തെയും ഇപ്പുറത്തെയും അയൽക്കാരുടെ വീട്ടിലൊക്കെ പ്ലാവുണ്ട്, അവർ ചക്ക തരാറുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടുപുറത്തുള്ള സിബിച്ചേട്ടൻ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു ചക്ക തന്നു. അപ്പോൾ ചക്കയൊക്കെ ഞങ്ങൾ ആദ്യമേ തട്ടി. അപ്പോൾ ചക്കക്കുരു ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് ചക്കക്കുരു കൂടി ആഡ് ചെയ്താലോ. അപ്പോൾ നമ്മൾ ചക്കക്കുരും നല്ല പച്ച മാങ്ങയും ഉണക്ക ചെമ്മീനും കൂടി നമ്മളൊന്ന് കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കാൻ പോവാം, വാ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം നോക്കാം. അപ്പോൾ അതേ ഞാൻ ഒരു പച്ചമാങ്ങ നന്നാക്കി എടുത്തിട്ടുണ്ട്, തൊണ്ടൊക്കെ കളഞ്ഞരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്കക്കുരു വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്ക ചെമ്മീൻ അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ അതേ ഞാൻ ഒരു മൺചട്ടിയിലാണ് കേട്ടോ ഒരു കുഞ്ഞ് കലം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ അതേ ചക്കക്കുരു വൃത്തിയാക്കിയത് ഇടുകയാണ്. അതിന് ശേഷം നമുക്ക് ഉണക്ക ചെമ്മീൻ ഇടാം. എന്നിട്ട് അല്പം മുളക് പൊടി, എരിവ് നമുക്ക് എന്തോരമാണോ അതനുസരിച്ചിടാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് മാങ്ങ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മാങ്ങ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോകും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസ് കത്തിക്കാൻ പോവാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ചക്കക്കുരുവൊക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് മാങ്ങ ചേർക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താണ് അവസ്ഥ. അതേ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ചക്കക്കുരുവും അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു പച്ചമുളകും നമ്മൾ അരിഞ്ഞു വെച്ചേക്കണം മാങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തിളച്ച് നിൽക്കുമ്പോഴാണ് മാങ്ങ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനകത്തേക്ക് അലിഞ്ഞു പോകും. നമുക്ക് ആവശ്യത്തിന് ഉപ്പും മാങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. മാങ്ങ ഒന്ന് വേവട്ടെ. മാങ്ങ ഒന്ന് വേവണ സമയം കൊണ്ട് നമ്മളിവിടെ അരപ്പ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല കേട്ടോ. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി അല്ലി, കുറച്ച് ജീരകം നന്നായിട്ട് പേസ്റ്റ് പോലെ നമ്മളാക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഒന്ന് അതിനകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പം ദേ നമ്മുടെ മാങ്ങ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിനകത്തേക്ക് അരപ്പ് ചേർക്കാണ് കേട്ടോ. അരമുറി തേങ്ങയും രണ്ട് വെളുത്തുള്ളി അല്ലി, പിന്നെ കുറച്ച് ജീരകം.
ഈ സാധനങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ അരപ്പിന് യൂസ് ചെയ്തേക്കണത്.
ഇനി നമുക്ക് എന്തോരം ചാറ് വേണോ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം കേട്ടോ. വേണം ഇവിടെ കുറച്ച് ചാറ് എല്ലാവർക്കും വേണം. അപ്പോൾ ഞാൻ കുറച്ച് ചാറാക്കിയാണ് വയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം വെള്ളം, ആ ചാറൊന്ന് കഴുകി ഒഴിക്കാൻ കുറച്ച് വെള്ളം ഒന്ന് നമ്മളിതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഈ അരപ്പ് ഒരുപാട് വെട്ടി തിളക്കിയത് ചെറിയൊരു തിള വരുമ്പോഴത്തേനും നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറി അത്യാവശ്യം ഒന്ന് ചെറുതായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് താളിച്ചിടാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ദേ ഇനി നമുക്കൊന്ന് താളിച്ചിടാം. ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആ മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ താളിച്ച് വെച്ചേക്കുന്ന ഒന്ന് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പച്ചമാങ്ങ ചെമ്മീൻ ചക്കക്കുരുക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. എന്നാൽ മാത്രമാണ് ഞാൻ ഇനിയിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മകൾ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ അത് കമൻറ്റ് വഴി അറിയിക്കുക. എന്നാൽ മാത്രമേ എൻ്റെ വീഡിയോസ് എനിക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ.